വരദയും ജിഷിനും തമ്മിൽ വേർപിരിഞ്ഞുവെങ്കിലും ഇവർ തമ്മിലുള്ള വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട്. പ്രേക്ഷകർക്ക് ഇവർ രണ്ടുപേരും എന്നും അമലയിൽ അഭിനയിച്ച കഥാപാത്രങ്ങൾ തന്നെയാണ്. ഇവരിനി ഏതൊക്കെ സിനിമയിലും സീരിയലിലും എത്തിയാലും പ്രേക്ഷകർക്ക് ഇവർ രണ്ടുപേരും എപ്പോഴും പ്രിയങ്കർ തന്നെയാണ്. ഇവർ രണ്ടുപേരുടെയും ദാമ്പത്യ ജീവിതം വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലായിരുന്നു ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന വാർത്ത വന്നത്. രണ്ടുപേരും ചിത്രങ്ങളൊന്നും പിന്നീട് പങ്കുവയ്ക്കാതെ ആയപ്പോഴും varada വ്ളോഗിലൂടെ ഭർത്താവിൻ്റെ കാര്യങ്ങളൊന്നും പറയാതെ ആയപ്പോഴും പ്രേക്ഷകർക്ക് ഇത് മനസ്സിലാവുകയായിരുന്നു. ഇപ്പോൾ ഇതിന് പിന്നാലെ ഇവരുടെ ഏക മകൻ എവിടെയാണ് എന്നുള്ള ചോദ്യം കൂടി പ്രേക്ഷകർക്കുണ്ട്. അതിനുള്ള മറുപടി കൂടി നൽകിയിരിക്കുകയാണ് varada. ദാമ്പത്യത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ varada ഇപ്പോൾ കുഞ്ഞെവിടെയാണെന്ന് കൂടി പറയുന്നുണ്ട്. ചെറുതിലെ മുതൽ തന്നെ അവൻ എൻ്റെ അമ്മയോടൊപ്പമാണ് നിൽക്കാറുള്ളത്. ജിഷിനും വരദയും സിനിമയും സീരിയലും തിരക്കിലാകുമ്പോഴും മകൻ അമ്മയോടൊപ്പം തന്നെയാണ് നിൽക്കാറുള്ളത്. അതുകൊണ്ട് അവനത് ശീലമായി. അവനതിനൊരു പ്രശ്നവും ഇപ്പോൾ ഇല്ല. ശരിക്കും അത് പറയുന്നതായിരിക്കും സത്യമെന്ന് പറയുന്നു. അടുത്തിടെ കൊച്ചിയിലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കിയ varada കുഞ്ഞിനെയും കൊണ്ട് അവിടെ എത്തിയ കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മകൻ്റെ പേര് ജിയാൻ എന്നാണ്. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലാണ് ജിയാൻ പഠിക്കുന്നത്. ജനിച്ചത് മുതൽ ഞങ്ങളെല്ലാം ജോലിക്ക് പോകുന്നത് കൊണ്ട് അവൻ അത് കാണുന്നുമുണ്ട്. അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ആവുകയും ചെയ്തു. ഇപ്പോഴും അതുപോലെ തന്നെ. അതുകൊണ്ട് അവന് ബുദ്ധിമുട്ടില്ല. ഞാൻ പറയുന്ന ഒരു കാര്യം പോലും എൻ്റെ മകൻ ഭാവിയെ ബാധിക്കാൻ പാടില്ല. ഗോസിപ്പുകളോട് ഞാൻ പ്രതികരിക്കില്ല. ഞാൻ വാ തുറന്നു കഴിഞ്ഞാൽ അതെൻ്റെ മകൻ്റെ ഭാവിയെ ബാധിക്കും. അവനെ ബാധിക്കുന്ന ഒരു കാര്യവും ഞാൻ തുറന്നു പറയില്ല, വെളിപ്പെടുത്തില്ല. അത് ഞാൻ തീരുമാനിക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് അവൻ്റെ ഭാവിയോ അവനെ ദോഷം വരുന്ന കാര്യങ്ങളോ ഞാൻ ചെയ്യുന്നില്ല എന്നുകൂടി ഞാൻ വെളിപ്പെടുത്തുന്നു. ദാമ്പത്യ ജീവിതത്തിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഓരോ കഥകൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. പിന്നെ ഒരാൾ പറയാനുള്ളതൊക്കെ പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ പ്രതികരിക്കില്ല എന്ന് ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് ഞാൻ ഇതുവരെ പാലിച്ചു. ഒരു ബന്ധത്തിൽ പരസ്പര ബഹുമാനം വേണം. ഇതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ വളരെ സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാനെന്ന ഒരാൾ ജീവിച്ചിരിക്കുന്നു പോലുമില്ല എന്ന് ആരും അറിയണമെന്നുമില്ല. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ തുറന്നിടാൻ എനിക്ക് താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ എൻ്റെ ഉള്ളിലങ്ങ് അലിഞ്ഞു ചേരും. അതുകൊണ്ട് ഞാൻ അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമില്ല. ഞാൻ പങ്കുവെക്കുന്നത് ഞാൻ പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ കാണുന്നത്. അത്തരത്തിൽ ചിത്രങ്ങൾ മാത്രമാണ് നിങ്ങൾ കാണുന്നത്. അതിനപ്പുറമൊന്നും നിങ്ങളെ കാണിക്കണമെന്നും എനിക്ക് ആഗ്രഹമില്ല എന്ന് varada കൂട്ടിച്ചേർക്കുന്നു. തൻ്റെ ആരാധകർക്ക് വേണ്ടിയാണ് താൻ ഇത്തരത്തിൽ ചിത്രങ്ങൾ പങ്കുവെക്കുന്നതെന്നും varada തന്നെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അമല എന്ന സീരിയലാണ് വരദയ്ക്ക് എല്ലാ വഴികളും തുറന്നു കാണിച്ചു കൊടുത്തത്. അമലയ്ക്ക് ശേഷം ഞാൻ അഭിനയത്തിൽ സീരിയസ് ആയി എടുത്തു. എനിക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമേ സ്വീകരിക്കൂ. പക്ഷേ അതിനുശേഷം സിനിമയിൽ അവസരങ്ങളധികം കിട്ടിയതുമില്ല. സീരിയൽ നായികയാകുമ്പോൾ നമ്മുടെ ഡേറ്റ് മുഴുവൻ അവിടെ കൊടുക്കണം. അവരുടെ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ നമ്മളെ ദിവസം കുടുംബ പ്രേക്ഷകർ കാണുകയാണ്. പിന്നീട് സിനിമയിലെത്തിയാൽ ഒരു പുതുമയില്ല. അതുകൊണ്ട് അവസരം കുറയും. സീരിയൽ ബ്രേക്ക് എടുത്ത സമയത്തല്ല മല്ലു, ചീന ട്രോഫി തുടങ്ങിയ സിനിമകൾ ചെയ്തത്. എന്നെ പറ്റിയുള്ള ഗോസിപ്പുകളെല്ലാം ഞാൻ അറിയാത്ത കാര്യങ്ങളാണെന്ന് പറയാം. അങ്ങനെ ഒരു ഗോസിപ്പായിരുന്നു കോടികളുടെ വീട് സ്വന്തമാക്കിയെന്നത്. കോടികളൊന്നുമില്ല, ലോൺ എടുത്ത് കഷ്ടപ്പെട്ട് ഉള്ള പൈസയാണ്. അതുകൊണ്ട് അവർ പറയുന്നത് പറയട്ടെ എന്നല്ലാതെ എനിക്ക് മറ്റൊന്നും പറയാനില്ല എന്നും varada അതിനെക്കുറിച്ച് പ്രതികരിച്ചു.